ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മാദ്യസ്യ യതുന്വയാദിതരതശ്ചാർത്ഥേഷ്വഭിജ്ഞസ്വരാ തേനേ ബ്രഹ്മഹൃദായ ആദികവേ മുഖ്യം യഃസൂരയ. തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര സർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. സത്യം പരം ധീമഹി. പരമമായ സത്യത്തെ ധ്യാനിക്കുന്നു. അങ്ങനെ പരമമായ സത്യത്തെ ധ്യാനിച്ചുകൊണ്ടാണ് ശ്രീമദ് ഭാഗവതം ആരംഭിക്കുന്നതും അത് പരിസമാപിക്കുന്നതും അങ്ങനെയാണ്. അതുകൊണ്ട് ദ്വാദശ സ്കന്ധത്തിലും നമുക്ക് അവസാനം ഇതേ ശ്ലോകം, ഇതേ പദം കാണാം, സത്യം പരം ധീമഹി. അപ്പോ പരമമായ സത്യം ഏതാ? ഭഗവാൻ മാത്ര. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ. ആ പരമമായിട്ടുള്ള സത്യം എന്താണ്, എങ്ങനെയാണ് എന്നാണ് ആദ്യത്തെ ശ്ലോകം. ഇത് തന്നെയാണ് ഭട്ടതിരിപ്പാട് നാരായണീയത്തില് സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനഃ ഒരു പുരുഷാർത്ഥാത്മകം. എന്ത്? എന്താ? ബ്രഹ്മതത്വം.
അപ്പൊ ബ്രഹ്മതത്വമാണ് പരമമായ പരമമായ സത്യം. അപ്പൊ സത്യം എന്ന് പറയുമ്പോ പിന്നെ അതിനെ പരമമായ സത്യം എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? സത്യം ഒന്നല്ലേ ഉള്ളൂ. നീ സത്യം പറയണം എന്നൊക്കെ പറയാറില്ലേ നമ്മള്? അപ്പൊ സത്യം പലവിധത്തിലുണ്ടോ? ഉണ്ട്. സത്യം വ്യാവഹാരിക സത്യം, പ്രാതിഭാസിക സത്യം, പാരമാർത്ഥിക സത്യം. അപ്പോ പ്രാതിഭാസിക സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യമല്ല, പക്ഷെ സത്യമാണ് എന്ന് തോന്നും. മരുഭൂമിയിൽ ചെന്ന് കഴിഞ്ഞാൽ ദൂരം നോക്കിക്കഴിഞ്ഞാൽ വെള്ളമുണ്ടെന്ന് തോന്നും, അടുത്ത് ചെല്ലുമ്പോ വെള്ളമില്ല. നല്ല നട്ടുച്ചക്ക് ടാറിട്ട റോഡിലൂടെ പോകുമ്പോ വെള്ളമുണ്ടെന്ന് തോന്നും, വെള്ളമുണ്ടാവില്ല. അപ്പൊ അത് സത്യമല്ല, പക്ഷേ സത്യമെന്ന് തോന്നും. ക്ലിയറായോ? അടുത്തതെന്താ? വ്യാവഹാരിക സത്യം. വ്യാവഹാരിക സത്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നിത്യവ്യവഹാരത്തിൽ സത്യമാണ്. ഞാൻ പറയുന്നു, നിങ്ങൾ കേൾക്കുന്നു, സത്യമല്ലേ? ഈ കാണുന്ന വസ്തുക്കളൊക്കെ ഇതെല്ലാം സത്യമല്ലേ? ഇതൊക്കെ ഉള്ളതല്ലേ? ഞാൻ കാണുന്നുണ്ടല്ലോ, ഞാൻ അനുഭവിക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് സത്യമാണോ? അത് സത്യമാണ്, പക്ഷെ ആത്യന്തികമായിട്ട് സത്യമല്ല. കാരണം ആത്യന്തികമായിട്ടുള്ള സത്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ പറഞ്ഞു ത്രിസത്യം, ഭൂത ഭാവി വർത്തമാനത്തിലും സത്യമാവണം. അത് ഇതൊന്നുമല്ല, ഞാനുമല്ല നിങ്ങളുമല്ല. അതാണ് മൂന്നാമത്തേത്. അതിനെന്താ പേര്? ആത്യന്തിക സത്യം അല്ലെങ്കിൽ പാരമാർത്ഥിക സത്യം. അതാണ് പരമ സത്യം. പരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ മുകളിലായിട്ട് മറ്റൊന്നില്ല.
ആണ് ലേറ്റസ്റ്റ് കമ്പ്യൂട്ടർ ജനറേഷൻ. ആ ലേറ്റസ്റ്റ് കമ്പ്യൂട്ടർ ജനറേഷനിട്ട പേരെന്താ? പരം കമ്പ്യൂട്ടർ എന്നാ. ലേറ്റസ്റ്റ് കമ്പ്യൂട്ടർ ജനറേഷന്റെ പേര് പരം കമ്പ്യൂട്ടർ. പരം എന്ന് പറഞ്ഞാലോ അതിനേക്കാൾ ലേറ്റസ്റ്റ് ആയിട്ടൊന്നും ഇല്ല. അതുപോലെയാണ് പരം സത്യം, പരമമായ സത്യം അല്ലേ? വ്യക്തമായോ? ഇനി ആ പരമമായിട്ടുള്ള സത്യം, അതിൻ്റെ കുറച്ച് വിശേഷണങ്ങൾ എങ്ങനെയുള്ളതാണ് നമുക്ക് കുറച്ചുകൂടി ഒന്ന് വിസ്തരിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അത് ജന്മാദ്യസ്യ യതഃ, ജന്മാദ്യസ്യ യതഃ എന്താർത്ഥം? യതഃ അസ്യ ജന്മാദി, യാതൊന്നിൽ നിന്നാണോ അസ്യ, അസ്യ എന്ന് പറഞ്ഞാൽ ഇതിന്റെ, ഈ കാണുന്ന പ്രപഞ്ചത്തിന്റെ, ജന്മാദി എന്ന് പറഞ്ഞാലോ സൃഷ്ടി സ്ഥിതി ലയം, അതാണ് ജന്മാദി. ആദി ശബ്ദം കൊണ്ട് എന്തെടുക്കണം? സ്ഥിതിയും ലയവും എടുക്കണം. അപ്പൊ ജന്മാദി എന്ന് പറഞ്ഞാലോ സൃഷ്ടി സ്ഥിതി ലയം. അപ്പൊ ഏതൊരു ചൈതന്യത്തിൽ നിന്നാണോ, ഏതൊരു ശക്തിവിശേഷത്തിൽ നിന്നാണോ ഈ കാണുന്ന പ്രപഞ്ചം ഉണ്ടാകുന്നതും നിലനിൽക്കുന്നതും നശിക്കുന്നതും, അതാണ് പരമമായ സത്യം. അതിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്, നിലനിൽക്കുന്നു അതുകൊണ്ടാണ്. അവസാനം അതിലേക്ക് ലയിക്കുന്നതും അവസാനം എങ്ങനെയാണല്ലോ, ലയമാണ്. നമ്മൾ പറയും സൃഷ്ടിസ്ഥിതി സംഹാരം എന്ന് പറയും. സംഹാരമല്ല, ഇല്ലാതാകുന്നില്ല, അത് ലയിക്കുന്നതേ ഉള്ളൂ. ഇനി ജന്മാദ്യസ്യ യതഃ എന്നുള്ളതിന് മറ്റൊരു തരത്തിൽ അതിനെ പദച്ഛേദം ചെയ്യാം. എന്താ അത്? ജന്മ ആദ്യസ്യ യതഃ, യതഃ ആദ്യസ്യ ജന്മ, യാതൊന്നിൽ നിന്നാണോ, യാതൊരുവനിൽ നിന്നാണോ ആദ്യസ്യ, ആദ്യം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, ആ ബ്രഹ്മാവിന്റെ ജന്മം. ബ്രഹ്മാവിന്റെ ജന്മം ആരിൽ നിന്നാ? ആരിൽ നിന്നാ? ആദിനാരായണനിൽ നിന്ന്. അപ്പോ ജന്മാദ്യസ്യ യതഃ. പിന്നെ ഇത് ബ്രഹ്മസൂത്രത്തിലെ രണ്ടാമത്തെ സൂത്രമാണ്. അഥാതോ ബ്രഹ്മജിജ്ഞാസ എന്ന ആദ്യത്തെ സൂത്രം, രണ്ടാമത്തെ സൂത്രം ജന്മാദ്യസ്യ യതഃ. എന്തിനാണ് ഈ ബ്രഹ്മസൂത്രത്തിലത്തെ ആ രണ്ടാമത്തെ സൂത്രം ഇവിടെ പിന്നെ ഭാഗവതത്തിൽ തുടങ്ങിയത് എന്നാണെങ്കിൽ, ബ്രഹ്മസൂത്രത്തിൽ പറയുന്ന ബ്രഹ്മതത്വം തന്നെയാണ് എവിടെയും പറയുന്നത്, ഭാഗവതത്തിലും പറയുന്നത്. അപ്പൊ പിന്നെ എന്തിനാണ് ഈ കഥകളെല്ലാം? ഈ കഥകളെല്ലാം എത്തിച്ചേരേണ്ടത് അവസാനം ഏതിലേക്കാണ്? ആ ബ്രഹ്മതത്വത്തിലാണ് എത്തേണ്ടത്. എല്ലാ ഇതാ കരിമല കയറി കെട്ടും കെട്ടി ആ അഴുതയും ഇതെല്ലാം കടന്ന് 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 നമ്മൾ ആ കലിയുഗവരതന്റെ മുന്നിലെത്തുമ്പോ അവിടെ എഴുതി വെച്ചിരിക്കുന്നു എന്ത്? തത്വമസി. നീ ആരെയാണോ അന്വേഷിച്ച് വരുന്നത് അത് നീ തന്നെയാണ്. തത് ത്വം അസി. എന്താ ഈ തത് ത്വം അസി എന്ന് പറഞ്ഞാല്? തത് എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മചൈതന്യം. ഏതൊരു ബ്രഹ്മചൈതന്യമാണോ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്, ആ ബ്രഹ്മചൈതന്യം, ആ പരമചൈതന്യം ത്വം നീ അസി ആകുന്നു. വ്യക്തായോ? അവ ജീവാത്മാവും പരമാത്മാവും ഒന്നു തന്നെ. പരമാത്മാവിന്റെ ഒരു ലഘുപരിച്ഛേദമാണ് ജീവാത്മാവ്. അവൾ ഈശ്വര ആരാധന എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ പരമാത്മ ചൈതന്യത്തെ അറിയുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ അറിയുന്നില്ല. നമ്മളിപ്പോൾ ജീവാത്മാവിനെ അറിയുന്നുള്ളൂ, പരമാത്മാവിനെ അറിയുന്നില്ല. ആ പരമാത്മാവ് ഞാൻ തന്നെയാണ് എന്നുള്ള തിരിച്ചറിവില്ല. അതുകൊണ്ടാണ് അന്വേഷിച്ച് നടക്കുന്നത്. ഓരോ ദിവസവും ഓരോ അമ്പലത്തിൽ അന്വേഷിച്ച് നടക്കുക. അവസാനം കണ്ടെത്തണം. കണ്ടെത്തുമ്പോഴെന്ത് മനസ്സിലാവും? അഹം ബ്രഹ്മാസ്മി. അതാണ് കണ്ടെത്തൽ. ഞാൻ ആരാണ്? ആ ബ്രഹ്മം തന്നെയാണ്. ഭാഗവതത്തിലും അവസാനം ഭാഗവത ഉപദേശം അവസാനിപ്പിക്കുന്നത് അഹം ബ്രഹ്മ പരം ധാമ ബ്രഹ്മാം പരമം പദം എന്നാണ് 12-ാമത്തെ സ്കന്ധത്തിലെ 5-ാമത്തെ അധ്യായത്തില് ശ്രീശുകൻ പരീക്ഷത്തിന് നൽകുന്ന അവസാനത്തെ ഉപദേശം. അതിന് നമ്മളെന്താ പറയാ? ബ്രഹ്മോപദേശം എന്നാണ് പറയാ.
അത് തന്നെയാണ് ഇവിടെ പറഞ്ഞത്. ജന്മാദ്യസ്യതഃ അന്വയാത് ഇതരതശ്ച, അന്വയാത് ഇതരതഃ, അന്വയാത് വ്യതിരേകാത്, ഇതരം എന്ന് പറഞ്ഞാൽ വ്യതിരേകം, അന്വയം വ്യതിരേകങ്ങളിലൂടെ. യാതൊന്നുണ്ടോ അതുണ്ടെങ്കിൽ ഇതെല്ലാം ഉണ്ട്, യാതൊന്നില്ലെങ്കിൽ ഇതൊന്നുമില്ലയോ അത് വ്യതിരേകം. യസത്വേ യസത്വം അന്വയ യഥഭാവേ യഥഭാവോ വ്യതിരേക. അന്വയ വ്യതിരേകാഭ്യാം എന്ന ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ചതുശ്ലോകി ഭാഗവതത്തിൽ കേൾക്കാം. അന്വയ വ്യതിരേകത്തിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അല്ലാതെ നമുക്ക് ഒരു ഈശ്വരനെ നമുക്ക് നേരിട്ട് കാണാൻ സാധ്യമല്ല. ഈശ്വര പ്രത്യക്ഷമല്ല, ഈശ്വര അനുമാനമാണ്. നമ്മൾ ഈശ്വരനെ പ്രത്യക്ഷമായിട്ട് കാണുന്നൊന്നുമില്ല, ഈശ്വരനെ അനുമാനിക്കുക. ഞാൻ വർത്തമാനം പറയുന്നു, ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ കേൾക്കുന്നു. അപ്പൊ എന്നിലും നിങ്ങളിലും ആരുണ്ട്? ഈശ്വരനുണ്ട്. ആ ചൈതന്യം കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല, സത്ത് പോയി എന്ന് പറയും. സത്ത് ഈശ്വരൻ, അത് പോയാൽ സത്ത് പോയി. അതാണ് ചത്തുപോയി ചത്തുപോയി എന്ന് പറയുന്നത്. ചത്തുപോയി ചത്തുപോയി എന്ന് പറയുന്നത് എന്താ? സത്ത് പോയി. സത്താര ഇന്നലെ പറഞ്ഞു വിസ്തരിച്ച്, ഈശ്വര ചൈതന്യം. അത് പോയാൽ, തമിഴിൽ പറഞ്ഞ കറക്റ്റാ, സത്ത് പോയാച്ച് അല്ലേ, ആണ് ചത്തുപോയി എന്ന് പറയുന്നത്. ഈശ്വര ചൈതന്യം പോവുകയാണ്. അപ്പൊ ഞാൻ ജീവിക്കുന്നു, ഞാൻ പറയുന്നു, ഞാൻ കേൾക്കുന്നു. അസ്ഥി, വിപരിണമത്തെ, അപക്ഷീയത്തെ, നശ്യതി, ഇതൊക്കെ ഉണ്ടല്ലോ. ഉണ്ടെങ്കിൽ ഈശ്വര ചൈതന്യമുണ്ട്. ഈ ഷഡ്വികാരങ്ങളും ഉണ്ടോ? ഉണ്ട്. എന്നാൽ ഈശ്വര ചൈതന്യമുണ്ട്. അനുമാനിക്കുകയാണ്. അവിടെ ഈശ്വരാനുമാനം എന്നാണ് പറയുക. ന്യായശാസ്ത്രത്തിലെ മുക്താവലി എന്ന പ്രാമാണിക ഗ്രന്ഥത്തിൽ വലിയ പ്രകരണം തന്നെ ഈശ്വരാനുമാനം എന്നാണ്. ജന്മാദ്യസ്യ യതൊന്വയാദിതരതശ്ചാർത്ഥേഷ്വഭിജ്ഞസ്വരാ, അർത്ഥേഷു അഭിജ്ഞ, സകല വിഷയങ്ങളിൽ എല്ലാറ്റിലും ജ്ഞാനസ്വരൂപമായിട്ട് അല്ലെങ്കിൽ ചൈതന്യസ്വരൂപമായിട്ട് നിലകൊള്ളുന്നു ആ പരമസത്യം. സ്വരാട്, സ്വരാട് എന്ന് പറഞ്ഞ അർത്ഥം സ്വയം രാജത്തെ, അത് സ്വയം ശോഭിക്കുകയാണ്. ഈശ്വര ചൈതന്യം സ്വയം ശോഭിക്കും, അല്ലാതെ ഈശ്വര ചൈതന്യത്തെ ശോഭിപ്പിക്കാൻ വേറൊരു ശോഭ അല്ലെങ്കിൽ വേറൊരു പ്രകാശം ആവശ്യമില്ല. മനസ്സിലായോ? നമുക്കിപ്പോ ലോകത്തിൽ ഏത് വസ്തു കാണണമെന്നുണ്ടെങ്കിലും എന്ത് വേണം? ഒരു പ്രകാശ സ്രോതസ് വേണ്ടേ? വെളിച്ചല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുമോ? നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുമോ? ഇല്ല. പക്ഷെ ഈശ്വരനെ കാണാൻ വല്ല വെളിച്ചവും വേണോ? വേണോ?
ഇരുട്ടായിപ്പോയി, അതുകൊണ്ട് എനിക്ക് കൃഷ്ണനെ കാണാൻ പറ്റിയില്ല പറയാറുണ്ടോ? ഇരുട്ടത്ത് കാണാൻ പറ്റാത്ത ആളും വെളിച്ചത്ത് കാണാൻ പറ്റുന്ന ആളുമാണോ ഈശ്വരൻ? ആണോ? അല്ല. കണ്ണ് തുറന്നാൽ കാണുന്നതിനേക്കാളും ഈശ്വരനെ നമുക്ക് കണ്ണടച്ചാൽ കാണാൻ പറ്റും. കാണേണ്ടത് എവിടെയാ? ഉള്ളിലാണ്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ, നമ്മുടെ ഉള്ളിലാണ്. നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരനെ കണ്ടെത്താനാണ് ഈ നെട്ടോട്ടമെല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നത്. സ്വയം രാജത്തെ. ആ ഈശ്വരൻ തന്നെയാണ്, ആ ചൈതന്യ സ്വരൂപനാണ് ആർക്ക്? ബ്രഹ്മാവിന് വേദം ആദ്യമായിട്ട് പകർന്നു കൊടുത്തത്. തേനേ ബ്രഹ്മഹൃദായ ആദികവയേ. ആദികവി എന്ന് പറഞ്ഞാൽ ഇവിടെ വാൽമീകി അല്ല കേട്ടോ, ഇവിടെ ബ്രഹ്മാവ്. ബ്രഹ്മാവിന് വേദം പകർന്നു കൊടുത്തത് ഈ ആദിനാരായണനാണ്. ഇങ്ങനെ പറഞ്ഞു കൊടുത്തത് മനസ്സിൽ നിന്നും മനസ്സിലേക്ക്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന പോലെ ഇപ്പോ വായ കൊണ്ടല്ല, മനസ്സിൽ നിന്നാണ്. അതാണ് അവിടെ ഹൃദ എന്ന് പറഞ്ഞത്. ഹൃത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഹൃത്ത് എന്ന് പറഞ്ഞാൽ മനസ്സ്. ചിത്തം തു ചേതോ ഹൃദയം സ്വാന്തം ഹൃൻ മാനസം മന എന്ന അമരകോശം. ഹൃത്ത്. ആ ഹൃത്ത് എന്നുള്ള പദത്തിൽ നിന്നാണ് ഇംഗ്ലീഷിലെ ഹാർട്ട് എന്നുള്ള പദം വന്നിരിക്കുന്നത്, അല്ലേ? ഹൃത്ത് എന്നുള്ള സംസ്കൃതം എന്താ ഇംഗ്ലീഷ്? ഹാർട്ട്. അങ്ങനെ ഒരുപാട് പദങ്ങളുണ്ട് കേട്ടോ സംസ്കൃതത്തിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് വന്നത് ഒരുപാടുണ്ട്. ഭ്രാത ബ്രദർ, മാതാ മദർ, ഇങ്ങനെയൊക്കെ ഒരുപാട് പദങ്ങളുണ്ട്, ഒരുപാട് പദങ്ങൾ സംസ്കൃതത്തിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് വന്നത്. അപ്പോ ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്ക്. അതിന്റെ മുന്നിൽ പണ്ഡിതന്മാർ പോലും ഇങ്ങനെ പകച്ചു നിൽക്കുക, മുഹ്യന്തിയ സൂരയ. പിന്നെ ഇത് നമുക്ക് എങ്ങനെയെന്ന് എത്ര ഇന്നതുപോലെ എന്നും വ്യക്തമാവില്ല. പലതും പലതായിട്ടൊക്കെ തോന്നും നമുക്ക്. ഇപ്പൊ നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, നടു റോഡിലെ ടാറിട്ട റോഡിൽ വെള്ളമുണ്ടെന്ന് തോന്നും നമുക്ക്. കാർ ഓടിച്ചു പോകുമ്പോൾ ദൂരത്ത് വെള്ളം ഇങ്ങനെ തോന്നും. പിന്നെ പൃഥ്വിയെ ജലമായിട്ടും ജലത്തെ പൃഥിവിയായിട്ടും അതുപോലെ തന്നെ തേജസ്സായിട്ടും ഒക്കെ തോന്നും. രത്നത്തെ അഗ്നി ജ്വലിക്കുന്നതായിട്ട് തോന്നും. കന്യാകുമാരിയിൽ ചെന്ന് കഴിഞ്ഞാൽ ആ കന്യാകുമാരി ക്ഷേത്രത്തിലെ ദൂരത്തു നിന്നും ആ കന്യാകുമാരിയുടെ ആ ദേവിയുടെ ക്ഷേത്രത്തിന്റെ നടുക്ക് അവിടെ ഒരു വിളക്കിങ്ങനെ കത്തുന്നതായിട്ട് തോന്നും. ഒരു നടുക്കൊരു മിന്നൽ, നല്ലൊരു മിന്നൽ പ്രകാശം. എന്താ അത്? കന്യാകുമാരി ദേവിയുടെ മൂക്കുത്തിയാ. പക്ഷെ നമുക്കെന്താ തോന്നുക? ഒരു വിളക്കിങ്ങനെ കത്തുന്നതായിട്ട് തോന്നുന്നു. മൂക്കുത്തിയാണത്, കാരണം അതൊരു രത്നമാണ്. അതുപോലെയാണ് ഈശ്വരൻ. പലതും പല പല രൂപത്തിലും പല ഭാവത്തിലൊക്കെ നമുക്ക് മാറി മറിഞ്ഞും തോന്നും. അങ്ങനെയുള്ള ആ ഭഗവാൻ തന്റെ ചൈതന്യം കൊണ്ട് എല്ലാ അന്ധകാരത്തെയും നീക്കുന്ന സ്വധാംന നിരസ്ത കുഹകം, അങ്ങനെയുള്ള പരമമായ സത്യത്തെ ധ്യാനിച്ചുകൊണ്ടാണ് ശ്രീമദ് ഭാഗവതം ആരംഭിക്കുന്നത്. ഇവിടെ യഥാർത്ഥ ധർമ്മം, അല്പം പോലും കലർപ്പില്ലാത്ത ധർമ്മത്തെയാണ് പ്രതിപാദിക്കുന്നത്. ധർമ്മ പ്രോജ്ജിത കൈതവോത്തര പരമോ നിർമ്മത്സരാണാം സദാം വേദ്യം. പ്രോജ്ജിത കൈതവ ധർമ്മ. കൈതവമില്ലാത്ത, വ്യാജം ഇല്ലാത്ത, കലർപ്പില്ലാത്ത, മാലിന്യമില്ലാത്ത, നിഷ്കളങ്കമായ നിഷ്കപടമായ ധർമ്മത്തെ ഇവിടെ പ്രതിപാദിക്കുന്നു. ഉള്ളിൽ മാത്സര്യങ്ങൾ, അസൂയ ഇതൊന്നുമില്ലാത്ത ആൾക്കാർക്ക് വളരെ വേഗത്തിൽ ഇത് മനസ്സിലാവും. അവർക്ക് വേഗത്തിൽ മനസ്സിലാവും. നിർമ്മത്സരാണാം സദാം വേദ്യം. ഇതാണ് യഥാർത്ഥത്തിലുള്ള വസ്തു, വാസ്തവം വസ്തു എന്നാ പറഞ്ഞത്. ധർമ്മപ്രോജ്ജിതകൈതവോത്തരപരമോ നിർമ്മത്സരാണാം സദാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം. ഇത് എല്ലാവർക്കും മംഗളം നൽകുന്നതാണ്, താപത്രയത്തെ ഇല്ലാതാക്കുന്നതാണ്, താപത്രയോന്മൂലനം. അങ്ങനെയുള്ള ശ്രീമദ് ഭാഗവതല്ലേ കയ്യിലെ മഹാമുനിയായിട്ടുള്ള വേദവ്യാസൻ രചിച്ച ശ്രീമദ് ഭാഗവതം ഉണ്ടല്ലോ, ഉണ്ട്. പിന്നെന്തിനാ നിങ്ങൾ മറ്റുള്ളതിന്റെ പിറകെ പോകുന്നത്? ശ്രീമദ് ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈഹി. പരൈഹി കിം, വേറൊന്നും വേണ്ട, ഭാഗവതം മതി. സദ്യോ ഹൃദയ അവരുദ്ധ്യത എത്ര കൃതിഭിശുശ്രൂഷഭിസ്തക്ഷണാത്. കേൾക്കാനുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് ആ ശ്രീമദ് ഭാഗവതം അത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാലോ, കേട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഭഗവാന്റെ ചൈതന്യം നമ്മുടെ ഉള്ളിലങ്ങോട്ട് നിറയും. അടുത്ത ജന്മത്തിലല്ല, അടുത്ത മാസമല്ല, സദ്യ. സദ്യ എന്ന് പറയുന്ന അർത്ഥം ഉടനെ ആ ഭഗവത് സാന്നിധ്യം നമ്മുടെ ഉള്ളിലുണ്ടാവും.
എന്താ ഭാഗവതം? വേദമാകുന്ന കൽപ്പവൃക്ഷത്തിലെ നന്നായിട്ട് മൂത്ത് പഴുത്ത് പാകം വന്ന് നസ്സലായിട്ട് പഴുത്ത് അടർന്നു വീണതാ. നിഗമകൽപതരോ ഗളിതം ഫലം. ഗളിതം ഫലം എന്നാ പറഞ്ഞു. ഗളിതം ഫലം എന്ന് പറഞ്ഞാലോ അടർന്നു വീണതാ. എന്ന് വെച്ചാൽ അത്രയും നന്നായിട്ട് ആ പാകം വന്ന് പഴുത്തിട്ടാ. പറിച്ച് പഴുപ്പിച്ചാൽ അത്രയും രുചി ഉണ്ടാവില്ല. ആ മരത്തിൽ തന്നെ അത് പാകം വന്ന് പഴുക്കണം, എന്നാ ഏറ്റവും മധുരം ഉണ്ടാവും. അങ്ങനെ പാകം വന്ന് പഴുത്ത ധാരാളം പിന്നെ പഴങ്ങളുണ്ട് അതില്. അതിൽ ഏറ്റവും മധുരമുള്ളത് ഏതാ, എങ്ങനെയാണെന്ന് തിരിച്ചറിയാൻ പറ്റുക? ഒരു മരത്തിലെ ഒരുപാട് പഴങ്ങൾ എല്ലാം പാകം വന്ന് പഴുത്തതാ. അതിലേറ്റവും മധുരമുള്ളത് ഏതായിരുന്നു എന്ന് തിരിച്ചറിയാൻ എന്താ വഴി? നമുക്ക് വല്ല വഴിയുണ്ടോ? ഉണ്ടോ? കിളി കൊത്തിയ പഴം അല്ലെങ്കിൽ അണ്ണാറക്കണ്ണൻ കടിച്ച പഴം, അതായിരിക്കും ആ മരത്തിലെ ഏറ്റവും മധുരമുള്ള പഴം. നമുക്ക് തിരിച്ചറിയാൻ വല്ല വഴിയുണ്ടോ? നമുക്ക് തിരിച്ചറിയാൻ വല്ല വഴിയുണ്ടോ? ഒന്നുമില്ല. പക്ഷെ അതിനറിയാം. ഇവിടെ കിളി കൊത്തിയ പഴ അല്ലെ, കിളിച്ചുണ്ടൻ എന്നല്ലേ, കിളിയുടെ ചുണ്ടിൽ നിന്നിങ്ങനെ ആ വീണതാ ആണ് ശുഖമുഖാത്. ശുഖം എന്ന് പറഞ്ഞാൽ ശ്രീശുകനുമാണ്, പിന്നെ മറ്റെന്തർത്ഥ കിളി. ആ കിളി കൊത്തിയ പഴം അമൃതദ്രവാണേ. ഭാഗവതം അമൃതമാണ്. ആ അമൃതമാണ് ഇങ്ങനെ ഊറി ഊറി വരുന്നത്. ആ ഭാഗവതമാകുന്ന അമൃതം അല്ലയോ ഭാവുകാഹ ഭക്തന്മാരെ, സുഹൃതികളെ, പിബത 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 ഭാഗവതം രസം. ആ ഭാഗവത രസം കുടിക്കൂ കുടിക്കൂ. എത്ര കാലം? ആലയം. ആലയം എന്ന് പറഞ്ഞാലോ അതിൽ ലയിക്കുന്നത് വരെ. അങ്ങനെയാ ഇവിടെ ആലയം എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രം എന്നുള്ള അർത്ഥമല്ല. എന്താ അർത്ഥം? ആങ് സമന്താത് ലയപര്യന്തം. അതാ അതിലിങ്ങനെ ലയിക്കുന്നത് വരെ ഭാഗവതം കേൾക്കുക, ഭാഗവത പാനം ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ലയിക്കാൻ സാധിച്ചാൽ ഒറ്റ സപ്താഹം മതി. ഓ, ഇത് ഞാൻ എൻ്റെ 165-ാമത്തെ സപ്താഹ എന്നൊക്കെ ഇപ്പൊ വലിയ കേമായിട്ട് പറയുന്നില്ലേ? ഒന്നിനും കൊള്ളൂല എന്നതിൻ്റെ അർത്ഥം. 164 തവണ കേട്ടിട്ടും നീ നന്നായില്ല എന്നതിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? നമ്മൾ പറയില്ലേ സപ്താഹം, എൻ്റെ ഇത്രാമത്തെ സപ്താഹം, സപ്താഹം ഭാഗവത സപ്താഹം ഒറ്റ തവണ കേട്ടാ മതി. പക്ഷെ ഒരു കണ്ടീഷൻ എന്താ അത്? അതിൽ ലയിക്കണം. അതിൽ ലയിക്കാത്തതുകൊണ്ടാണ് നമ്മൾ വീണ്ടും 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 കേൾക്കേണ്ടി വരുന്നത്. പരീക്ഷിത്ത് എത്ര തവണ ഭാഗവതം കേട്ടു?
പരീക്ഷിത്ത് എത്ര പ്രാവശ്യം ഭാഗവതം കേട്ടത്? ഒരു പ്രാവശ്യമല്ലേ കേട്ടുള്ളൂ. രണ്ടാമത് കേൾക്കേണ്ടി വന്നോ? ഇല്ല. എന്താ കാരണം? ലയിച്ചു. നമ്മൾ വീണ്ടും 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 കേട്ടോണ്ടിരിക്കുക. കാരണം എന്താ? ലയമില്ല, ലയമില്ല. അതുകൊണ്ടാണ് നമുക്ക് ലയിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ കർമ്മഗ്രാഹഗൃഹീതാംഗം, നമ്മളെ ഈ കർമ്മങ്ങളാകുന്ന ആ മുതലയുടെ പിടുത്തത്തിലാണ്. അതുകൊണ്ട് നമുക്ക് ഇതിലിങ്ങനെ ലയിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ലയിച്ചാൽ മതി, ഒരൊറ്റത്തവണ, അതേ ആവശ്യമുള്ളൂ. ആലയം അങ്ങനെ ലയിക്കുന്നത് വരെ വീണ്ടും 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 കേൾക്കുക, അല്ലയോ ഭക്തന്മാരെ. ഇത്രയും ആമുഖമായിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞ്.